ഹലോ എവരിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നിഫ്റ്റി നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി, Sensex and mid cap analyse ചെയ്യും. ഈ അനാലിസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ്. ഇവിടെ ഷെയർ എല്ലാ ലെവൽസ് ലേണിംഗ് purpose levels ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക, നമ്മുടെ സ്ട്രാറ്റജി. നിഫ്റ്റി അനാലിസിസ് എടുക്കാം ഫാസ്റ്റ്. നമുക്ക് നിഫ്റ്റി ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്തായിരുന്നു. എന്തായിരുന്നു ഈ ഒരു ചാനൽ, റൈറ്റ്? അതിൻ്റെ break down and further down side നമുക്ക് കിട്ടും. എപ്പോഴാണ്? ഈ ഒരു ലോ ബ്രേക്ക് ചെയ്യുമ്പോഴത്തേക്ക് പ്രൈസ് ഫർദർ ഡൗൺഫോൾ നമുക്ക് കിട്ടും. പ്രൈസ് എങ്ങനെയാണ് താഴേക്ക് വരുന്നത്? A B C structure. Last video കണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ലാസ്റ്റ് വീഡിയോ കാണണം. അപ്പോഴേ സ്ട്രക്ചർ മനസ്സിലാവുകയുള്ളൂ. എന്താണ് ഇത്? ഇത് എ ആയിരുന്നു, ഇത് ബി ആയിരുന്നു, ആൻഡ് സി ഓൺ ഗോയിങ് ആണ്. സിയുടെ ടാർഗറ്റ്സ് നമ്മൾ എപ്പോഴും എടുക്കുന്നത് എങ്ങനെയാണ്? സിയുടെ ടാർഗറ്റ് നമ്മളെപ്പോഴും extended Fibonacci extended Fibonacci from top to ഈ എയുടെ ലോ ആൻഡ് ബിയുടെ ബിയുടെ ഹൈ എങ്ങനെ പിടിക്കുക. നമുക്ക് എക്സാക്ട്ലി നമുക്ക് കിട്ടും എന്താണ് നടക്കുന്നത്. Okay, so one twenty seven percent നമ്മുടെ proper one twenty seven percent കണ്ട പ്രൈസ് അവിടെ നിന്ന് വന്ന് നിൽക്കുന്നതാണ്. സി എപ്പോഴും എ ബി സിയിൽ സ്ട്രക്ചർ നമ്മൾ നോക്കുകയാണെങ്കിൽ മോസ്റ്റ്ലി ടാർഗറ്റ്സ് ഇങ്ങനെ മാത്രമേ എടുക്കാവുള്ളൂ. ശ്രദ്ധിക്കുക, എ ബി സി അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. So A B C structure proper അങ്ങനെ തന്നെയാണ് മൂവ് ചെയ്യാറുള്ളൂ, ശ്രദ്ധിക്കാനുള്ളതാണ്. സോ അതൊക്കെ എല്ലാം ബ്രേക്ക് ചെയ്തു. സി ഓൺ ഗോയിങ് ആണ്, സ്റ്റിൽ ഓൺ ഗോയിങ് ആണ്. ബുള്ളിഷ് മൂവ് എപ്പോഴാകുക? എപ്പോഴും as per Elliott wave theory bullish moves നമ്മുടെ സ്റ്റാർട്ട് ആവുന്നത് എ സീറോ ടു ബിയുടെ ട്രെൻഡ് ലൈൻ, സീറോ ടു ബിയുടെ ട്രെൻഡ് ലൈൻ നമ്മൾ വരച്ച് വെക്കുക. ആൻഡ് ബിയുടെ ഇതിൻ്റെ ബ്രേക്ക് ഔട്ട് ആകുമ്പോഴത്തേക്ക് മാത്രമേ അപ്പ് മൂവ് നമുക്ക് കിട്ടുള്ളൂ, അല്ലെങ്കിൽ അതുവരെ അപ്പ് മൂവ് ഇല്ല. സിയിൽ ഫൈവ് മൂവ്സ് ഉണ്ടാകും. യെസ്, സിയിൽ ഫൈവ് മൂവ്സ് ഓൺ ഗോയിങ് ആണ്. ഓക്കെ, വൺ ടു ത്രീ ആണോ, അതാണ് നമുക്ക് നോക്കാനുള്ളത്. ഇനി ഒരു bounce and then further fall ഉണ്ടോ ഇല്ല എന്ന് നോക്കണം. കാരണം വെച്ചാൽ നോർമലി നമ്മൾ കണ്ടേക്കുന്നത് എന്താണ്? One sixty one point eight zero percent ആണ് അതിൻ്റെ ടാർഗറ്റ് നമ്മുടെ. എപ്പോഴും സിയുടെ target one sixty. Last video ഞാൻ ഷെയർ ചെയ്തായിരുന്നു. സിയുടെ ടാർഗറ്റ് സി ഈ ഏരിയയിൽ one twenty seven to one sixty eight one point zero percent ഉണ്ടല്ലോ. One twenty seven two zero percent to one sixty one point eight zero percent, that means ഈ ഒരു ബ്രാക്കറ്റ്. ഓക്കെ, ഇവിടെ വന്ന് എൻഡിങ് ഡയഗണൽ പാറ്റേൺ ഫോം ചെയ്യുകയാണെങ്കിൽ റിവേഴ്സൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം, റൈറ്റ്? ശ്രദ്ധിക്കുക, അതാണ് എൻഡിങ് പാറ്റേൺ. വീഡിയോ കണ്ടില്ലെങ്കിൽ കാണുന്ന മസ്റ്റായിട്ട് എല്ലാവരും കൂടി. ഓൾറെഡി ഞാൻ എൻ്റെ ചാനലിൻ്റെ പ്ലേ ലിസ്റ്റിൽ അവിടെ ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട്. ഇതാണ് നമ്മുടെ channel Learn with Farman. Learn with ഫർമാൻ്റെ ചാനലിൻ്റെ home page, video, short and playlist. Fourth ഓപ്ഷനാണ് പ്ലേലിസ്റ്റ്. അതിൻ്റെ താഴത്തെ ഫോൾഡറാണ് ലേണിംഗ് വീഡിയോസ്. മസ്റ്റായിട്ട് കാണണം ലേണിംഗ് വീഡിയോസ്. ഇല്ലിയറ്റ് വേവിൻ്റെ ഒത്തിരി ഞാൻ വീഡിയോസ് ഷെയർ ചെയ്തിട്ടുണ്ട്, ഷെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ. മസ്റ്റായിട്ട് ഇത് കാണുന്നത് കാരണം വെച്ചാൽ പ്രോപ്പർലി നമുക്ക് എ ബി സി ഡി എന്താണ്, എ ബി സി കറക്ഷൻ എന്താണ് and normal Elliott wave theory എങ്ങനെയാണ്, അതാണ് നമുക്ക് ഇതിനകത്ത് എക്സാക്ട്ലി ഒരു നമുക്ക് വ്യൂ നമുക്ക് അറിയാൻ പറ്റും. മീൻസ് എങ്ങനെയാണ് നമ്മൾ പ്ലേ ചെയ്യേണ്ടത്, അത് നമുക്ക് അറിയാൻ പറ്റും. സോ അതാണ് ഞാൻ ഈ വീഡിയോ നേരത്തെ തന്നെ ഉണ്ടാക്കിയായിരുന്നു. പത്ത് മാസം മുന്നേ ഉണ്ടാക്കിയ വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും കൂടി കാണുന്ന റെഗുലർ ബേസിൽ കാണും. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഒന്നേ രണ്ട് പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ അത് പിടി കിട്ടത്തില്ല, ഉള്ള കാര്യമാണ്. വേണമെങ്കിൽ കണ്ടോളൂ, വേണമെങ്കിൽ അല്ലെങ്കിൽ ഇല്ല. എന്ന് വെച്ചാൽ മനസ്സിലാവത്തില്ല. ഇലിയറ്റ് വേവ് തിയറി കുറച്ച് ടഫാണ്, ബട്ട് പ്രോപ്പറാണ്. പ്രോപ്പർ എന്ന് വെച്ചാൽ എക്സാക്ട്ലി നമുക്കറിയാൻ പറ്റും എന്ത് ബേസിലാണ് പ്രൈ പ്രൈസ് മൂവ് ചെയ്യാറുണ്ട്. സോ ഞാൻ സമയം കളയുന്നില്ല. ബട്ട് യെസ്, ദേ ഇവിടെ നിന്ന് നോക്കിക്കോ, വൺ ടു ത്രീ ഇവിടുത്തെ മുകളിലേക്ക് ഈ ഒരു ഫസ്റ്റ് വീഡിയോ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ലീഡിങ് ആൻഡ് ആൻറ്റി പാറ്റേൺ ഇവിടെ ഉണ്ട്, ട്രിപ്പിൾ ത്രീ കറക്ഷൻ വരെ ഉണ്ട്. ഇത് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട്. ഈ ഒരു ബ്ലാക്ക് ഉണ്ട് ഇവിടുന്ന് മുകളിലേക്കുള്ള ഒരു അഞ്ച് അഞ്ചെട്ട് വീഡിയോസാണ്. അത് മസ്റ്റായിട്ട് എല്ലാവരും. ഓക്കെ, സോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വേഗം ചാർട്ട് അനാലിസിസ് നടക്കാം. നിഫ്റ്റി എനിക്കത് കൂടുതൽ ശരിക്കും പറയാനൊന്നുമില്ല, കൂടുതൽ എനിക്ക് സമയം കളയാനൊന്നുമില്ല. നമുക്ക് വേഗം അനാലിസിസ് കടക്കാം. അനാലിസിസ് ദേ നോക്കിക്കേ, പ്രൈസ് എപ്പോഴും എ ബി സി സ്ട്രക്ചറിൽ പോകും. സിയുടെ ടാർഗറ്റ്സ് നമുക്ക് നോക്കുകയാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ തന്നെ നോക്കുക. ആൻഡ് ഇനി നാളെ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു ചെറിയ ബൗൺസ് ആൻഡ് then വീണ്ടും ഫോൾ ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇൻ കേസ് ആ ഫോൾ, ഇൻ കേസ് ആ bounce, sorry first bounce and then fall ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. സോ ബൗൺസ് ഇതിൻ്റെ ബ്രേക്ക് ഔട്ട് തരികയാണെങ്കിൽ, ഇത് ബ്ലാക്ക് ട്രെൻഡ് ലൈൻ്റെ ബ്രേക്ക് ഔട്ട് തരികയാണെങ്കിൽ മാത്രമേ സ്ട്രക്ചർ ചേഞ്ച് ആവുക. That means പിന്നെ പ്രൈസ് മുകളിലേക്ക് പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ നമുക്ക് അപ്സൈഡ് നോക്കാവുള്ളൂ, അതർവൈസ് സെൽ ഓൺ റൈസ് ആയിരിക്കും അതുവരെ. ഓക്കെ, ശ്രദ്ധിക്കാം. സോ ഇനി ഇത് ഞാൻ ഇപ്പോൾ ഡിലീറ്റ് ചെയ്യും. യെസ്, നെക്സ്റ്റ് ഒരു support one sixty one point eight zero percent ആണ്. സോറി, ഇതാണ്. That means twenty five thousand eight seventy ആണ്. ശ്രദ്ധിക്കാം. ഇനി എന്താണ്, ഇനി ഞാൻ ഈ A B C structure delete ചെയ്യുന്നു. ആൻഡ് ഒന്നുകൂടി ഫസ്റ്റ് നമുക്ക് ഈ ഒരു ഇതൊരു ഡിസ്കസ് ചെയ്യാം, ഈ ഒരു ഇവിടെ നിന്ന് വരുന്ന ഈ ഒരു ഇത്. സോ ഇവിടെ നിന്ന് ഫസ്റ്റ് ഒരു സപ്പോർട്ട് ട്രെൻഡ് ലൈൻ വരുന്നുണ്ട്. Support trend line from zero to ഇവിടെ നിന്നാണ് one two three four five ആയിട്ട് നമ്മൾ കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് തേർഡ് എക്സ്റ്റൻഷനിലാണ്. സോ സീറോ ടു ബിയുടെ ട്രെൻഡ് ലൈൻ നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ ഇത് ഇവിടെ ഒരു പ്രോപ്പർ ഒരു സപ്പോർട്ട് വരുന്നുണ്ട്. ബട്ട് അത് ഇപ്പോൾ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കണ്ട ഇന്ന് ഇങ്ങനെയാണ് ഇന്ന് ആ ഒരു സപ്പോർട്ട് ഇവിടെ സിങ്ക് ആയത് ആൻഡ് ബ്രേക്ക് ചെയ്ത്. സോ പ്രൈസ് ഇനി നോക്കാനുള്ളത് എന്താണ് നെക്സ്റ്റ് നമുക്ക് നാളത്തേക്ക്. സോ മേ ബി നാളെ എന്തായിരിക്കും ചാൻസസ്? ഫസ്റ്റ് ഡേയ്സ് ഫസ്റ്റ് പ്രൈസ് ചിലപ്പോൾ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യും, ഒരു ബൗൺസ് തരാനുള്ള ചാൻസസ് ഉണ്ടാവും ഇവിടുന്ന്. ഓക്കെ, then അത് കഴിഞ്ഞിട്ട് വീണ്ടും ആ ബൗൺസ് വീണ്ടും സെൽ ഓഫ് ആവാനുള്ള ചാൻസസ് ഉണ്ടാകും. ബൗൺസിൽ നമുക്ക് നോക്കാനുള്ളത് എന്താണ്? നിയറസ്റ്റ് റെസിസ്റ്റൻസ് ബിയുടെ ഹൈ ആണ് നമ്മുടെ നിയറസ്റ്റ് റെസിസ്റ്റൻസ്. ഓക്കെ, സോ ഈ ഒരു ബൗൺസ് എവിടെ വരെ പോകും? ഇന്നത്തെ ലോ മാർക്ക് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ ലോ ഇൻ കേസ് നാളെ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ഫ്രം here ഇതാണ് ബിയുടെ ഹൈ, ഇതാണ് ബിയുടെ ആൻഡ് ഇങ്ങനെ വെച്ചേക്കാം. ഓക്കെ, ഇങ്ങനെയാണ്. So in case price fifty percent exact അവിടെ ട്വൻറ്റി ട്വൻറ്റി സിക്സ് തൗസൻഡ് ഫിഫ്റ്റിയുടെ അവിടെ വരുന്നുണ്ട്. സോ അവിടെ നിന്ന് റിജക്ഷൻ എടുത്ത് താഴെ വരുവാണെങ്കിൽ ബെറ്റർ ആണ്, ഫർദർ നമുക്ക് ഡൗൺ സൈഡ് കിട്ടും. അല്ലെങ്കിൽ twenty six thousand fifty and ഇത് ഫോർത്ത് ഇത് ഫോർത്തിൻ്റെ ബൗൺസ് ആണെങ്കിൽ ഫോർത്തിൻ്റെ ബൗൺസ് ആണെങ്കിൽ എന്തായിരിക്കും, ഫിഫ്റ്റി പെർസെൻറ്റല്ലേ വരാവുള്ളൂ. സോ അവിടെ ഫിഫ്റ്റി പെർസെൻറ്റും ആൻഡ് ഈ ഒരു ബ്ലാക്ക് ടോൺ രണ്ടും കൂടി സിങ്ക് ആവുന്നുണ്ട് ഓൾമോസ്റ്റ് ആ ഏരിയയിൽ. സോ അതാണ് നമുക്ക് നോക്കാനുള്ളത്. നാളെ ഇനി ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ്, പ്രൈസ് ഇതിൻ്റെ അബവ് പോകുന്നുണ്ടോ ഇല്ല എന്നത് നോക്കണം. ഓക്കെ, അതിൻ്റെ അബവ് പോവുകയാണെങ്കിൽ ഓക്കെ, then നമുക്ക് അപ്സൈഡ് സ്റ്റാർട്ട് ചെയ്യാം, കൗണ്ടിങ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങാം. അല്ലെങ്കിൽ ഇവിടെ റിജക്ഷൻ വരികയാണെങ്കിൽ താഴേക്ക് തന്നെ നോക്കാവുള്ളൂ. സോ എല്ലാം കൂടി ഡിപ്പെൻഡാണ് നമ്മുടെ നാളത്തെ ഈ ഒരു ബ്ലാക്ക് ട്രെൻഡ് ട്രെൻഡ് ലൈൻ്റെ ബില്ല്. ഓക്കെ, പിന്നെ ഇവിടുന്ന് ഒരു ഫുള്ള് ഫിബനാച്ചി വെക്കുക. ഫസ്റ്റ് ഈ ഒരു ഹൈ മാർക്ക് ചെയ്യുക, ഓക്കെ, ഇനിയാണ് ബിഗർ ടൈം ഫ്രെയിം. ഒരു വൺ അവർ ചാർട്ടിൽ വരിക. വൺ അവർ ചാർട്ടിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് ഇവിടുന്ന് ഇങ്ങനെ, സോ ഇവിടുന്ന് ഫുൾ ഇപ്പോൾ from bottom from bottom to top ഇവിടെ ഒരു ഫിബനാച്ചി വെക്കുക. കൗണ്ടിങ് ആണ് നമ്മുടെ മസ്റ്റ്. സോ ഇവിടെ വരിക നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു സപ്പോർട്ട് ഇവിടെ കൂടി വരുന്നുണ്ട്, twenty five thousand eight ninety കണ്ട thirty eight point two zero percent ആണ്. സോ ഇതെല്ലാം കൂടി എന്തായി ഒരു ടൈപ്പ് ഓഫ് സപ്പോർട്ടിൻ്റെ ഒരു ബോക്സായി അടുപ്പിച്ചിട്ട് രണ്ടും രണ്ട് മൂന്ന് സപ്പോർട്ട് ഇവിടെ വരുന്നുണ്ട്. സോ ശ്രദ്ധിക്കുക, ഇവിടെ നിന്ന് മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറുവാണെങ്കിൽ ഓൾമോസ്റ്റ് നമുക്ക് ബോട്ടം ഔട്ട് ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ടാകും. ഈ ലെവൽ ഞാൻ വിട്ടുപോയി. സോ ഒന്നുകൂടി നമുക്ക് ആ ലെവൽ മാർക്ക് ചെയ്ത് വെച്ചേക്കാം, ശ്രദ്ധിക്കാം. യെസ്, ഞാൻ അത് മാർക്ക് ചെയ്തു. സോ ഇതാണ് നമ്മുടെ നാളത്തെ രണ്ട് സപ്പോർട്ട് ഏരിയ. ആൻഡ് then കണ്ട ഇന്ന് ഇവിടെ ടൈപ്പ് ഓഫ് ഒരു ബുള്ളിഷ് കാറ്റൻ പാറ്റേൺ കാൻഡിൽസ്റ്റിക് പാറ്റേൺ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. സോ അതുകൂടി ശ്രദ്ധിക്കുക കേട്ടോ എല്ലാവരും കൂടി. ഇനി വരുന്നത് ഈ ഒരു ഫോൾ ഉണ്ടല്ലോ, ഈ ഒരു ഫോൾ ഈ ഒരു ഫോൾ നമുക്ക് നോക്കാം ഓൾമോസ്റ്റ് സിങ്ക് ആവുന്നുണ്ടോ ഇല്ല എന്ന്. റീസൺ എന്നുവെച്ചാൽ റൂൾ ഓഫ് ഇക്വാലിറ്റിയിൽ എപ്പോഴും fall almost sim almost similar ഉണ്ടാവും. ഇവിടെ നോക്കുകയാണെങ്കിൽ two sixty six point, that means almost two seventy പോയിൻറ്റ്സിൻ്റെ ഫോളാണ് ഇത്. ഓക്കെ, സോ ഈ ഒരു ഫോൾ ഈ ഒരു ഫോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ആ ഓൾമോസ്റ്റ് അതിൻ്റെ അബവ് തന്നെയാണ് ഇപ്പോൾ പ്രൈസ് കിടക്കുന്നത്. സോ ഇനി നോക്കാനുള്ളത് നാളെ ഇത് തന്നെയാണ്. ഓക്കെ, ഇനി നോക്കാനുള്ളതാണ് നമുക്ക് ഇത് തന്നെ നാളെ. That means price bottom out ആവാനാണെങ്കിൽ വേഗം ഇവിടുന്ന് പ്രൈസ് ബോട്ടം ഔട്ട് ആയിട്ട് വേഗം തിരിച്ച് മുകളിലേക്ക് കയറേണ്ടതാണ്. ഇൻ കേസ് ആവുന്നില്ലെങ്കിലാണ് പിന്നെ പ്രശ്നം. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചുകൂടി ഇതിൽ സ്ട്രക്ചറലി വീക്ക്നെസ് ഉണ്ടാവും. സോ ഫസ്റ്റ് പറയാനുള്ളത് ഇത് തന്നെയാണ്, മാർക്കറ്റിൽ വീക്ക്നെസ് തന്നെയാണ്. ഓക്കെ, ബോട്ടം ഔട്ട് ആവാനുള്ള ചാൻസസ് കൊടുക്കണം. ഇത് കൂടി ആണ്. റെഗുലർ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ് അവർക്കൊക്കെ അറിയാം ഇതെപ്പോഴും ഇങ്ങനെയാണ് നമ്മൾ എടുക്കാറുള്ളൂ. എ ബി സി സ്ട്രക്ചറിൽ മോസ്റ്റ്ലി ചാൻസസ് ആണ് പ്രൈസ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യും. Okay, zero to B trend line എടുക്കുക, ക്ലോൺ എടുക്കുക, താഴെ ഇതുപോലെ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും നെക്സ്റ്റ് ടാർഗറ്റ് എന്താണ്. സോ ഇവിടുന്ന് എങ്ങനെയാണ് ടാർഗറ്റ് എടുക്കാറുള്ളൂ, താഴത്തെ ടാർഗറ്റ് അങ്ങനെ. ഓക്കെ, സോ എനിവേ ഞാൻ ഇതിനകത്ത് ഇനി സമയങ്ങളിൽ വേഗം ബാങ്ക് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി നോക്കുവാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഇതിൻ്റെ ബ്രേക്ക് ഡൗൺ ആയി പ്രൈസ് സ്റ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഓക്കെ, ഇതിൻ്റെ ബ്രേക്ക് ഡൗൺ that means price ഇതിന് ഫോർത്തിലാണ് നമുക്ക് പറയാം. ആൻഡ് ഫോർത്ത് എപ്പോഴും zero to B trend line, ഈ zero to B trend line ഇങ്ങനെ, ആൻഡ് then അത് എടുക്കുക, ക്ലോൺ എടുക്കുക, ക്ലോൺ മീൻസ് കോപ്പി എടുക്കുക, താഴെ വെക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും ഇതാണ് പ്രൈസ് നടക്കുന്നത്. സോ ഇൻ കേസ് ബൗൺസ് വരുവാണെങ്കിൽ പ്രൈസ് എന്ത് ചെയ്യും, ബൗൺസ് റിവേഴ്സൽ അല്ല, ബൗൺസ് തരും ഇവിടുന്ന്. അത് ഓൾമോസ്റ്റ് ഒരു ഐഡിയ കിട്ടാറുണ്ട്. അതാണ് അത് ഞാനിപ്പോൾ വരച്ചത്. സംടൈംസ് പ്രൈസ് എന്ത് ചെയ്യും, ഇവിടുന്ന് ബൗൺസ് എടുക്കാൻ ട്രൈ ചെയ്യും. ഓക്കെ, ആൻഡ് എ ബി സിയിലേക്കാണ് ഇപ്പോൾ ഫോൾ ഓൺ ഗോയിങ് ആണ്. ഇതിൻ്റെ ഫർദർ ഫോൾ ഇതിൻ്റെ ഇനി നമുക്ക് താഴത്തെ ലെവൽസ് എടുക്കാനാണെങ്കിൽ ഫുള്ള് എക്സ്റ്റെൻഡഡ് ഫിബനാച്ചി എടുക്കുക. One two three on going ആണ്. സോറി, നോർമൽ ഫിബനാച്ചി എടുക്കുക. ആൻഡ് ഇതുപോലെ തന്നെയാണ് നമുക്ക് ശരിക്കും വെക്കേണ്ടതാണ്. നമുക്ക് എക്സാക്ട്ലി ഫർദർ നമുക്ക് ലെവൽസ് നമുക്ക് കിട്ടും താഴത്തെ. ഓക്കെ, ഇത് ഇതാണ് മാർക്ക്, ഓൾറെഡി മാർക്ക്ഡ് ആണ്. ഇനി അത് ഫിഫ്റ്റി പെർസെൻറ്റ് വരെ, മാക്സിമം ഫിഫ്റ്റി പെർസെൻറ്റ് വരെ പോകാവുള്ളൂ ഫോൾ, ശ്രദ്ധിക്കുക. തേർഡ് എക്സ്റ്റൻഷനിലാണെങ്കിൽ ഫോർത്ത് അത്രയേ പോകാവുള്ളൂ. തേർഡ് എക്സ്റ്റൻഷനിലാണെങ്കിൽ, ഇപ്പോൾ തേർഡ് ഇതിനകത്ത് എക്സ്റ്റൻഷനിലാണല്ലോ, വൺ ടു ത്രീ ആണ്. ഫോർത്തിൻ്റെ ഫോളോ ഫോർത്ത് ആണെങ്കിൽ, മറ്റേ ഇത് ഫോർത്തിൻ്റെ ഫോളോ ആണെങ്കിൽ maximum fifty percent, maximum fifty percent ശരിക്കും ഇല്ല, thirty eight point two zero percent ആണ് നമ്മൾ പറയാറ്. അങ്ങനെയാണ് നമ്മൾ പഠിച്ചേക്കുന്നത്. ബട്ട് സംടൈംസ് നമ്മൾ കണ്ടേക്കുന്നത്, ഞാൻ അങ്ങനെയാണ് കണ്ടേക്കുന്നത്, പ്രൈസ് എന്ത് ചെയ്യും, thirty eight point two zero percent and fifty percent ഇതിൻ്റെ ഇടയിൽ നിന്ന് പ്രൈസ് സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറും. ഫിഫ്റ്റി പെർസെൻറ്റ് വരെയില്ല. ഫിഫ്റ്റി പെർസെൻറ്റ് സംടൈംസ് അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഫിഫ്റ്റി പെർസെൻറ്റ് വരാം. സോ ഫിഫ്റ്റി പെർസെൻറ്റ് പോസിബിൾ ആണ്, ഇല്ല എന്നല്ല. ബട്ട് എക്സ്റ്റൻഷനിലാണെങ്കിൽ അവർ അവരങ്ങനെ ചെയ്യും. That means fifty percent കാണിക്കും, ഫിഫ്റ്റി പെർസെൻറ്റ് കൊണ്ടുവരുന്നു. ബട്ട് എന്ത് ചെയ്യും അവർ? എന്ത് ചെയ്യും? ഫിഫ്റ്റി പെർസെൻറ്റ് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പ്രൈസ് എന്ത് ചെയ്യും? അതിനിടയിൽ തന്നെ സപ്പോർട്ട് തിരിച്ച് കയറാറുണ്ട്. സോ അതാണ് സപ്പോർട്ട്. നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റി രണ്ട് പേർ രണ്ടുണ്ട് സപ്പോർട്ട് ക്ലോസ് തന്നെയാണ്, ശ്രദ്ധിക്കുക. വീക്ക്നെസ് ആണ്, ഇല്ല, ഒന്നും ഒരു ഡൗട്ടൊന്നുമില്ല വീക്ക്നെസ്സിൻ്റെ. യെസ്, ബട്ട് പ്രൈസ് എപ്പോഴും ബോട്ടം ഔട്ട് ആവാ ആക്കാനാണെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ സ്മോൾ ടൈം ഫ്രെയിമിൽ ബോട്ടം ഔട്ട് ആകാൻ പ്രൈസ് എന്ത് ചെയ്യും? ഫസ്റ്റ് പ്രൈസ് താഴെ വന്നിട്ട് ഫസ്റ്റ് വൺ വേവിലേക്ക് എന്റർ ചെയ്യും. നിങ്ങളുടെ സ്മോളസ്റ്റ് ടൈം ഏതാണ്, സ്മോൾ സ്മോളസ്റ്റ് ടൈം ഫ്രെയിം ഏതാണ്, അതിലേക്ക് പ്രൈസ് വൺ ബൗൺസ് തരും. Second retracement eighty one point two zero percent, തേർഡിൻ്റെ wave start ചെയ്യും. അതാണ് എന്താ, എങ്ങനെയായിരിക്കും അത്? തേർഡ് വേവ് ആയിരിക്കും എന്റോട്ടിലേക്ക്. ഓക്കെ, വേവ് ആയിട്ട് മുകളിലേക്ക് പോവുള്ളൂ പ്രൈസ് എപ്പോഴും ശ്രദ്ധിക്കുക. ബോട്ടം ഔട്ട് ആവാനാണെങ്കിൽ അവർ ഇമ്പൾസീവ് വേവിലേക്ക് തന്നെ പോകും. തേർഡ് വേവ് ലോങ്ഗസ്റ്റ് ആവാൻ ചാൻസസ് ഉണ്ടാവും. ആ ഒരു കേസിൽ, ആ ഒരു സിനാറിയോയിൽ ശ്രദ്ധിക്കുക. നിങ്ങളുടെ സ്മോളസ്റ്റ് ടൈം ഫ്രെയിം ഏതാണ്, അതിലേക്ക് നിങ്ങളത് ബാക്ക് ടെസ്റ്റ് ചെയ്യുക, ക്രോസ് ചെക്ക് ചെയ്യുക, തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യുക, സെൻസെക്സ് കിടക്കാം. ആ പിന്നെ ഒരു ഒരു കമൻറ്റ് സെക്ഷനിൽ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു. ഒരാൾ കമൻറ്റ് ചെയ്തായിരുന്നു, ബി ഡേ എങ്ങനെയാണ്, ബി ബി സിനാറിയോ ബി. ഞാൻ ആക്ച്വലി ഞാൻ പറഞ്ഞായിരുന്നു, നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ഈ ഇന്നലത്തെ വീക്കെൻഡിൻ്റെ വീഡിയോയിൽ നമ്മുടെ ഈ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, അമീറിൻ്റെ ആണ്. സോ അമീറിൻ്റെ ഈ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഈ fifty percent fall coming, still B still B will become will come to eighty one point two zero percent chances are there till eight one hundred one point percent fall. Okay, so ഞാൻ മനസ്സിലാക്കിയെടുക്കുന്നത് വെച്ചാൽ I think ആൾ ചോദിക്കുന്നത് ബിയുടെ എന്താണ്, B eighty one point two zero percent വരുമില്ല. So ഈ ഒരു എല്ലാവരും ഇവിടെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു ഡൗട്ട് ഇല്ല. ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം, എനിക്കൊരു പ്രോബ്ലം ഇല്ല, റിപ്ലൈ ഞാൻ തീർച്ചയായിട്ടും തരും. സോ ഈ ഒരു കമൻറ്റിൻ്റെ റിപ്ലൈ ഞാൻ ഇപ്പോൾ തരാൻ പോകും. ബാക്കി എല്ലാവരും കൂടി കമൻറ്റ് ചെയ്തു. Thank you so much. എല്ലാവരും കൂടി ഇവിടെ ആക്റ്റീവ് ആവുക. ലൈവ് മാർക്കറ്റിൽ ഞാൻ ഇവിടെ ആ, മറ്റേ ഇത് റിപ്ലൈ തരാറുണ്ട്. സോ എല്ലാവരും കൂടി ലൈവ് മാർക്കറ്റ് ആക്റ്റീവ് ആണെങ്കിൽ ഞാൻ ഇന്നും ഞാൻ ഇവിടെ മോർണിംഗ് തന്നെ ഫസ്റ്റ് ഞാൻ ദേ ഇവിടെ ഞാൻ ഇത് hi good morning twenty seven twenty six thousand one thirty nearest resistance ആണ്. സോ അതിൻ്റെ അബവ് പോവുകയാണെങ്കിൽ മാത്രമേ പ്രൈസ് ബുള്ളിഷ് ആവുള്ളൂ. ഇന്ന് അവിടെ തന്നെ മോർണിംഗ് തന്നെ അവിടെ തന്നെ റെസിസ്റ്റൻസ് ഉണ്ടാക്കി പ്രൈസ് ഫുൾ ഡേ. കാരണം വെച്ചാൽ അത് ഫിഫ്റ്റി പെർസെൻറ്റ് ഏരിയ ആയിരുന്നു ഫുൾ ഒരു ഫോളിൻ്റെ, അതാണ് അത് അങ്ങനെ ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കമൻറ്റ് സെക്ഷനിലും കമൻറ്റ് ചെയ്തത്. കാരണം വെച്ചാൽ ഓ എല്ലാം കൂടി ഡിപ്പെൻഡാണ് നമ്മുടെ ഇതിൽ ഗ്യാപ്പ് അപ്പ് ആർ ഗ്യാപ്പ് ഡൗണിലാണ് മോസ്റ്റ്ലി എല്ലാം ഡിപ്പെൻഡ്. സോ ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ പെർഫെക്റ്റ് ലെവലായിരിക്കും. ഇൻ കേസ് ഫ്ലാറ്റ് അല്ല ഗ്യാപ്പ് ഡൗൺ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ സോ പ്രൈസിൻ്റെ സ്ട്രക്ചർ മാറും, വേവ് മാറും. അതുകൊണ്ടാണ് എപ്പോഴും ശ്രദ്ധിക്കാനാണ് പറയുന്നത്. വേവിലേക്ക് ശ്രദ്ധിക്കുക, നിങ്ങൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ സ്ട്രക്ചർ എല്ലാം കറക്റ്റ് ആവും. സോറി, നോയ്സി ആയിരിക്കും, എന്ന് വെച്ചാൽ ഞാൻ പുറത്താണ്, അതുകൊണ്ടാണ് നോയ്സി ആയിരിക്കും ആ, ഇത്. സോ നമുക്ക് ഫസ്റ്റ് അതിൻ്റെ ഒരു റിപ്ലൈ തരാം. നമ്മുടെ ആ ഒരു കമൻറ്റിൻ്റെ റിപ്ലൈ ഞാൻ തന്നേക്കാം. ആ, അത് ആ, ചോദിച്ചത് എ ബി സി സ്ട്രക്ചറിൻ്റെ ഇതാണ് ആൾ. സോ ഫിഫ്റ്റി പെർസെൻറ്റ് ഫോൾ വരികയാണെങ്കിൽ അത് I think fifty percent മുകളിൽ താ മുകളിൽ നിന്ന് വരെ ഫോൾ ആണ് ആ പുള്ളി ഉദ്ദേശിച്ചത് I think. So fifty percent ഫോളിൻ്റെ എപ്പോഴും ശ്രദ്ധിക്കാനുള്ളത് എന്താണ് അറിയാമോ? സോ ഈ ഫോൾ വരുന്നു, ഈ ഫോൾ ഫിഫ്റ്റി പെർസെൻറ്റ് വന്നു, then ഇവിടുന്ന് വരെ ഒരു ബൗൺസ് ഉണ്ടല്ലോ, ഈ ബൗൺസ് എപ്പോഴും ഡിപ്പെൻഡാണ് ഏത് സ്ട്ര എന്തിൽ ഡിപ്പെൻഡ് ആണെന്ന് അറിയാമോ? ഈ മുകളിൽ നിന്ന് വരുന്ന ഫോൾ ഉണ്ടല്ലോ, ഇത് ഞാൻ ഇവിടെ മാറ്റി വെക്കണു. ഈ സീറോ ടു ഏഴ് വരുന്ന ഫോൾ ഉണ്ടല്ലോ, ഇത് ഇതിലാണ് ഡിപ്പെൻഡ്. ഈ ഫോൾ എപ്പോഴും സ്പീഡിലാണോ വരുന്നത്, സ്പീ ഷാർപ്പ് സ്പീഡിൽ വൺ ടു ത്രീയിലാണോ വരുന്നത്, ഓർ ഫോർ ഫൈവിലാണോ വരുന്നത്, ഷാർപ്പാണോ ഡീപ്പാണോ കൂടുതൽ എങ്ങനെയാണ് വരുന്നത്, അതിലാണ് depend. That means that means ഇതിൻ്റെ ഈ ഒരു ബൗൺസ്, ഈ ബിയുടെ ബൗൺസ് ഉണ്ടല്ലോ, അതിലായിരിക്കും ഡിപ്പെൻഡ്. ഈ ഫോൾ എത്ര സ്പീഡിൽ എത്ര ലോങ് ആണ് ഈ ഫോൾ വരുന്നത്, എയുടെ ഫോൾ. സോ എയുടെ ഫോൾ ഇൻ കേസ് ഞാൻ ഏഹ്, ഈ സ്ട്രക്ചർ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻ കേസ് ഈ ഫോൾ ഷാർപ്പ് വന്നു, ഷാർപ്പ് മീൻസ് സ്പീഡിൽ വരണം, സ്പീഡിൽ വരാം, one two three or four ഫൈവിൽ വരാം, ത്രീ മൂവ്സിൽ വരാം, ഫൈവ് മൂവ്സിൽ വരാം. ഓക്കെ, ആ ഷാർപ്പ് വരികയാണെങ്കിൽ ഈ സ്ട്രക്ചർ ഉണ്ടല്ലോ, ഇത് കൂടുതൽ മുകളിലേക്ക് പോകില്ല. Eighty one point two zero percent പോകാൻ ചാൻസസ് വളരെ കുറവായിരിക്കും. കാരണം വെച്ചാൽ സെല്ലിംഗ് പ്രഷർ കൂടുതലാണ്, സെല്ലിംഗ് പ്രഷർ കൂടുതലാണ്. സോ ഈ ഫോൾ ഷാർപ്പ് ആണെങ്കിൽ ബി കുറച്ചേ പോവുള്ളൂ. മോസ്റ്റ്ലി നമ്മൾ കണ്ടേക്കുന്നത് എന്താണ്, അത് sixty one point eight zero percent ആണ് പോകാറുള്ളൂ. ഇത് ഒരു മിനിറ്റ് കാണിച്ചു തരാം. ആ structure fifty one percent fifty one percent sixty one point ഇത്ര sixty one point eight zero percent വരാറുള്ളൂ. Minimum ratio thirty eight point two zero percent ആണ്. Fifty percent sixty one point percent sixty one point eight zero percent eighty one point zero percent maximum വരാറുള്ളൂ ഇതിൻ്റെ ഈ ഒരു ബൗൺസ് ബിയുടെ. Okay, so thirty eight point two zero percent minimum ratio ആണ്.
ഞാൻ എപ്പോഴും കണ്ടേക്കുന്നത് എങ്ങനെയാണ് അറിയോ? ഈ ഫോൾ എയുടെ ഫോൾ വരുമല്ലോ, അത് ഫാസ്റ്റ് വരും, ഷാർപ്പ് വരും, ഫാസ്റ്റ് വരും, വൺ ടു ത്രീ മൂവ്സിൽ വരുള്ളൂ എയുടെ ഫോൾ. അങ്ങനെയാണെങ്കിൽ ബി സ്ലോ ആയിരിക്കും. ബി that means ബിക്ക് കയറാനുള്ള പവർ ഉണ്ടാവും, പവർ ഉണ്ടാവില്ല, സെല്ലിംഗ് പ്രഷർ ആയിരിക്കും. അപ്പോൾ ഇവരെന്ത് ചെയ്യും? ഇവിടെ നിന്ന് വരുന്ന ആളുകൾ എന്ത് ചെയ്യും? കുറച്ചൊക്കെ ബുക്കിംഗ് ചെയ്യുള്ളൂ, കുറച്ച് ബുക്കിംഗ്. പക്ഷേ സെല്ലിംഗ് പ്രഷർ കൂടുതലാകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? പ്രൈസ് അധികം മുകളിലേക്ക് പോകില്ല. But anyhow thirty eight point zero percent price പോകും, അത്രയ്ക്ക് റേഷ്യോ ആണ്. പിന്നെ normal fifty percent sixty one point eight zero percent maximum eighty one point two zero percent പോകാറുള്ളൂ. അത് സെല്ലിംഗ് പ്രഷർ കൂടുതലാണെങ്കിൽ ശ്രദ്ധിക്കുക, ആ ഒരു situation thirty eight point zero percent rejection candle കിട്ടും. ബട്ട് ഈ മൂവ് ബിയുടെ മൂവ് മിനിമം ത്രീ ഓർ മാക്സിമം ഫൈവിലുണ്ടാവും, സെവനിലൊക്കെ പോകാറുണ്ട്. ബട്ട് സെല്ലിംഗ് പ്രഷർ കൂടുതലാണെങ്കിൽ ത്രീ ആൻഡ് ഫൈവിലുണ്ടാവും. കോംപ്ലിക്കേറ്റഡ് ആണ്, ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം. ആ ആൾ ചോദിച്ചത് ആക്ച്വലി കുറച്ച് അറിവുള്ള ആളായിരിക്കും, I think Ameer, I think അതുകൊണ്ടാണ് ഇങ്ങനത്തെ ചോദിക്കുന്നത്. അത്ര അതിൻ്റെ റിപ്ലൈ ഞാൻ തരുന്നു. കാരണം വെച്ചാൽ ഒത്തിരി കോംപ്ലിക്കേറ്റഡ് സ്ട്രക്ചറാണ്. എ ബി സി എന്ന് പറഞ്ഞാൽ ടഫസ്റ്റ് പാർട്ടാണ് എലിയറ്റ് വേവിൻ്റെ. അതിൽ ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ഉണ്ടാവും. അതിൽ നമ്മൾ നമ്മൾ അതിൽ എക്സ്പേർട്ടായ മാർക്കറ്റ് എക്സ്പേർട്ടായി എന്ന് വിചാരിക്കാം. എ ബി സി അതാണ്. എ ബി സി എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല, ഒത്തിരി complicated, time taking and sideways market. Sideways market mostly നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് ഉണ്ടല്ലോ, mostly Indian market seventy to fifty to seventy percent sideways ആയിരിക്കും, തേർട്ടി ടു ഫോർട്ടി പെർസെൻറ്റ് ആയിരിക്കുള്ളൂ ഇമ്പൾസീവ് മേബിൽ. സോ അതുകൊണ്ടാണ് പറയണത് ഇമ്പൾ ആദ്യം ഇമ്പൾസീവ് പഠിച്ചോ, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ ഇതിലേക്ക് വരാം, എ ബി സി സ്ട്രക്ചറിൽ വരിക. അത് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ, ഓ ഡെയിലി മാർക്കറ്റിൽ ഈ എ ബി സി ആണല്ലോ നടക്കുന്നത്. ഡെയിലി മാർക്കറ്റിൽ മോസ്റ്റ്ലി എ ബി സി ആയിരിക്കും, ഇമ്പൾസീവ് ചില സമയത്തായിരിക്കുള്ളൂ, ബാക്കി എ ബി സി സ്ട്രക്ചർ ആയിരിക്കും കൂടുതൽ. എ ബി സി തന്നെയാണ് കോംപ്ലിക്കേറ്റഡ്. ഏറ്റവും മാർക്കറ്റിൽ നടക്കുന്ന സംഭവം ഇത് തന്നെയാണ്, എന്നത് തന്നെ കോംപ്ലിക്കേറ്റഡ്. ഞാൻ സമയം കളയുന്നില്ല, വേഗം ഡിലീറ്റ് ചെയ്യാം, ഒത്തിരി വീഡിയോ ലോങ് ആകും. പിന്നെ എപ്പോഴെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്യാം. പിന്നെ നമ്മുടെ അമീർ ചോദിച്ചാൽ I think clear ആയിട്ടുണ്ടാകും. ഒന്നുകൂടി നമുക്ക് ക്ലിയർ ചെയ്യാം, അപ്കമിങ് ടൈമിൽ ഞാൻ ക്ലിയർ ചെയ്തേക്കാം ആ ഒരു വീഡിയോ, ആ ഒരു സെഷൻ. ഓക്കെ, ഇനി വേഗം ഫിഫ്റ്റി പെർസെൻറ്റ് ആയി, sixty one point eight zero percent ഇതിൻ്റെ സെൻസെക്സിൻ്റെ ലെവലാണ്. എ ബി സി ആയിട്ട് പ്രൈസ് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. Eighty one point zero zero percent വേണം. ഇനി ഫുള്ളി ഈ സ്ട്രക്ചർ എടുത്താൽ മതി. യെസ്, ഈ ഒരു സ്ട്രക്ചർ എടുക്കുക. So thirty one thirty eight point two zero percent and fifty percent maximum fall വരാവുള്ളൂ third wave എക്സ്റ്റൻഷനിൽ ആണെങ്കിൽ. ഓക്കെ, സ്ട്രക്ചർ ചേഞ്ച് ആവുന്നത് എപ്പോഴും എ സോറി എ ടു ബിയുടെ എയ്റ്റ് ലൈൻ. ഓക്കെ, ഇതിൻ്റെ അബവ് തന്നെയാണ് സ്ട്രക്ചർ ചേഞ്ച് ആവുള്ളൂ. ആൻഡ് വേണമെങ്കിൽ കോപ്പി ചെയ്ത് ഇങ്ങനെ വെച്ചോളൂ, കുറച്ച് ഐഡിയ കിട്ടാൻ വേണ്ടി. പ്രൈസ് എപ്പോഴാണ് ബൗൺസ് കിട്ടുന്നത് ഇത് കണ്ട് എപ്പോഴും ഓട്ടോമാറ്റിക്കലി അത് അങ്ങനെ സിങ്ക് ആകും. സോ പ്രൈസ് ഓൾമോസ്റ്റ് ഈ ഇതിനെ പറയണ റൂൾ ഓഫ് ഇക്വാലിറ്റി. ഈ സിനാരിയോയിൽ A and C A and സിയുടെ ഫോൾ ഓൾമോസ്റ്റ് സിമ്പിൾ ആയിരിക്കും. അതാണ് ഈ അങ്ങനെ ഇത് ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ ഞാൻ വരച്ച് കാണിച്ചല്ലോ, ഈ ഒരു ചാനൽ ഓട്ടോമാറ്റിക്കലി കറക്റ്റ് ആകും, അതങ്ങനെയാണ്. പക്ഷെ അത് ബോട്ടം ഔട്ട് ആയി എന്ന് പറഞ്ഞൊരു സൈനല്ല, ബൗൺസ് ആവാനുള്ള ചാൻസസ് ആണ്. അത് അപ്കമിങ് ടൈമിൽ അതുകൂടി നമുക്ക് ഡീപ്പായിട്ട് പഠിക്കാൻ. ഞാൻ വീഡിയോ ഒത്തിരി ലോങ് ആവുന്നു, ഞാൻ വേഗം നിഫ്റ്റി mid cap select okay perfect പറഞ്ഞ ending pattern fall ongoing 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 ആണ്. അന്ന് സംസാരിച്ചതാണ് നമ്മൾ ഈ എൻഡിങ് പാറ്റേൺ. നിങ്ങൾ ലാസ്റ്റ് വീഡിയോ കണ്ടില്ല, ലാസ്റ്റ് എല്ലാവരും ലാസ്റ്റ് വീഡിയോ കാണും. ലാസ്റ്റ് I think ഇവിടുത്തെ ഈ ഒരു ഈ ഒരു പോർഷൻ, ഈ ഒരു ട്വൻറ്റി എയ്ത്ത് നവംബർ അന്ന് ഞാൻ പറഞ്ഞ എൻഡിങ് പാറ്റേൺ ഫോമാണ്. പ്രൈസ് ഫോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് and ongoing ongoing fully ongoing ആണ് ഇതിൻ്റെ fall. Still no doubt weakness ഉണ്ട് പ്രൈസിൽ. ഇനി ഇതിൻ്റെ ലെവൽ മാർക്ക് ചെയ്യാനാണെങ്കിൽ നമുക്ക് ഈ ലെഗ് മാത്രമേ പിടിക്കാവുള്ളൂ ഇപ്പോൾ. Okay okay one two three four five അങ്ങനെ ഈ ലെഗ് മാത്രമേ ഞാനിപ്പോൾ പിടിക്കുന്നുള്ളൂ. സോ ഫ്രം here to ഇത്ര. ഓക്കെ, സോ പ്രൈസ് ഇനി സ്റ്റിൽ വീക്ക്നെസ് ആണ്, ഫിഫ്റ്റി പെർസെൻറ്റ് ആണ് next and sixty one point eight zero percent ഞാൻ ഇതിനകത്ത് കാണുന്നുണ്ട്. May be chances sixty one point eight zero percent and eighty one point two zero percent ഇതിൻ്റെ ചാൻസസ് വരാൻ, സപ്പോർട്ട് ഈ ഏരിയയിൽ പ്രൈസ് വരാനുള്ള ചാൻസസ് കാണുന്നുണ്ട്. Okay, eighty one point two zero percent. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും എ ടു ഇതിൻ്റെ ഓക്കെ ഫസ്റ്റ് ഒരു മിനിറ്റ്, ഞാൻ ഇവിടെ നിന്ന് ഈ ഒരു ബൗൺസ് ഫോൾ വരുന്നുണ്ടല്ലോ, എ ബി സി സ്ട്രക്ചറിലാണ് വരുന്നത്. സിയിൽ ഫൈവ്, ഓക്കെ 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 സിയിൽ ഫൈവ് മൂവ്സ് ആണ് കാണുന്നത്. A B C. Okay, so first പ്രൈസിൽ ഇപ്പോൾ ഡയറക്റ്റ്ലി ഡയറക്റ്റ്ലി താഴേക്ക് പ്ലേ ചെയ്യേണ്ട. I think bounce വരാനുള്ള ചാൻസസ് ഉണ്ട്. എ ബി സി ആണെങ്കിൽ സ്ട്രക്ചർ ഇത് നോക്കുക, ഇവിടെ നിന്ന് നോക്കുക, ഇത് എയുടെ ഫോൾ, ബിയുടെ bounce and C ongoing ആണ്. സിയിൽ ഫൈവ് മൂവ്സ് ഉണ്ടാവണമെന്നാണല്ലോ, റൈറ്റ്? സിയിൽ so one two three four fifth ongoing ആണ്. ഫിഫ്ത്ത് എക്സ്റ്റൻഷനിലാണ്, എത്ര വേണമെങ്കിൽ പോകാം. ബട്ട് ബോട്ടം ഔട്ട് ആവുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും ബോട്ടം ഔട്ട് അറിയാലോ, ഞാൻ എപ്പോഴും പറ പറഞ്ഞു പറഞ്ഞ് ഞാൻ ഇപ്പോൾ ഇതായി. സോ ബോട്ടം ഔട്ട് ആവുകയാണെങ്കിൽ first one two three impulsive move ആയിട്ട് ഇങ്ങനെ പോവുള്ളൂ. സോ ഈ ഒരു ട്രെൻഡ് ലൈൻ വരച്ച് വെച്ച് വേണമെങ്കിൽ ഓക്കെ. സോ ഇതിൻ്റെ അബവ് പ്രൈസ് പോകണമെങ്കിൽ നമുക്ക് ബുള്ളിഷ് സൈൻ കിട്ടും. സോ ആ അത് ആ ബുള്ളിഷ് സൈൻ അത്യാവശ്യം നല്ല ബൗൺസ് ആയിരിക്കും. A B C A B C full complete ആക്കി പിന്നെ പ്രൈസ് അത്യാവശ്യം നല്ല ബൗൺസ് തരും കേട്ടോ. ഇതിൻ്റെ ബ്രേക്ക് ഔട്ട് ആണെങ്കിൽ, ഈ ബ്ലാക്ക് ട്രെൻഡ് ലൈനിൻ്റെ ബ്രേക്ക് ഔട്ട് കിട്ടുവാണെങ്കിൽ അത്യാവശ്യം നല്ല ബൗൺസ് കിട്ടും. ബട്ട് ഇവിടെ എവിടെയെങ്കിലും സപ്പോർട്ട് എടുത്ത് പ്രൈസ് തിരിച്ച് കയറാനുള്ള ചാൻസസ് ഉണ്ടാവും. അത് ബോട്ടം ഔട്ട് ആവാനുള്ള സൈൻ നോക്കണം. ഫൈവ് മിനിറ്റ്സ് വരിക, മുകളിലേക്ക് വൺ ടു ത്രീ ഫൈവ് ആയിട്ട് മുകളിലേക്ക് പോകുന്നുണ്ടോ ഇല്ലാന്ന് അത് നോക്കണം. സീറോ നെക്സ്റ്റ് വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thank you.